ഹായ് ഹലോ, നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണ് വിശ്വസിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ പുതിയ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞങ്ങളിവിടെ ഓരോ വർത്താനം കൂട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോഴാണ് ആരാ വന്നേ പറഞ്ഞു കൊടുത്താണ്.
ചേച്ചിന്റെ മോള്.
ചേച്ചീന്റെ മോളോ? നിങ്ങളെ ചേച്ചിയാണ്? നിങ്ങളെ
അനിയത്തിക്കുട്ടി, അനിയത്തിക്കുട്ടി.
അല്ല, നിങ്ങളെ അനിയത്തി. ചേച്ചീന്റെ മോളൊന്നല്ല, എന്താ
അനിയത്തിക്കുട്ടി, അനിയത്തിക്കുട്ടീന്റെ മോള്.
നാത്തൂന്റെ മോള് വന്നാണ്ടേ കുറച്ച് പഴം കൊണ്ടുവന്നു. അപ്പൊ രണ്ട് മൂന്നെണ്ണം ഞങ്ങൾ ഇവിടെ ഇരുന്ന് തന്നെ തിന്നുട്ടോ. അതിന്റെ ബാക്കി കുട്ടികൾക്കൊക്കെ വേണ്ടേ, അപ്പൊ അവിടെ വെച്ചേക്കാം. അപ്പൊ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോ ഇവിടെ വന്ന് നിൽക്കാൻ തോന്നി. ഇവിടെ അങ്ങനെ വന്ന് നിന്നാലൊരു സമാധാനം, സന്തോഷം, ഭയങ്കര സന്തോഷം. എന്നാ ഇപ്പൊ ഇതൊക്കെ പോരാന്നുള്ള ചിന്തയിൽ ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കും.
നാളത്തോടുകൂടി കഴിയും അല്ലേ പെയിന്റ് അടി അവിടുത്തെ?
ഇന്നലെ വരാൻ ഇന്നലെ വന്നിട്ടില്ല. ഇന്ന് വരാറിട്ടില്ല. നാളെ നോക്കാം, നാളെ വന്നാലായി അല്ലെങ്കിൽ.
ഇന്നലെ എന്താ 2 ദിവസത്തെ പണിയല്ലേ? ഇന്നലെ 2 ദിവസത്തെ പണിയുണ്ടെന്ന് പറഞ്ഞു. അത് ഇന്നലത്തെ പണി, അത് ഇന്നത്തെ പണി, അങ്ങനെ പറഞ്ഞു.
വരാ വരാറുണ്ട്. നീ വാങ്ങുന്നില്ല.
ചിക്കനൊക്കെ
മീൻ വണ്ടി വന്നു. മീൻ വണ്ടി ഇതില് വരലന്നല്ല. ഇനിയിപ്പോ വൃശ്ചിക മാസല്ലേ, നോമ്പായി, ഇനി ഇറച്ചി മീനൊന്നും ഉണ്ടാവൂല. അപ്പൊ എന്താ വൃശ്ചികം ഒന്നാകുമ്പോ മീനും ചിക്കനൊക്കെ തിന്ന് പൂതിയാണ് കഴിക്കണം. ഈ സിങ്ക് ഞാനൊരു കമന്റ് കണ്ടിരുന്നു, സിങ്ക് ഇങ്ങനത്തെ സിങ്ക് എന്തിനാ വാങ്ങിയത്, ഇത് വരച്ചാലും നിറം വെക്കൂല, വൃത്തിയാവൂല എന്നൊക്കെ പറഞ്ഞത്. പക്ഷെ ഞാന് ഇത് കഴുകി നോക്കി, അപ്പൊ എനിക്ക് വൃത്തിയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ.
എന്ത് സംഭവം?
അതെന്താ സംഭവം എനിക്കറിയില്ല, പക്ഷെ കുഴപ്പമൊന്നുമില്ല എനിക്ക്.
ഇതെന്താ?
എനിക്ക് കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല.
അപ്പൊ നമ്മൾ യൂസ് ചെയ്തില്ലല്ലോ.
ആ അതാണ്, അത് ശരിയാകാവേ. വരച്ചൊക്കെ നന്നാക്കുമ്പോ വൃത്തി തോന്നും, വൃത്തി ഉണ്ടാവും.
വെള്ളം ആ ഒരു നനല് മാത്രം ചെന്നിട്ടല്ലോ.
പക്ഷെ ഓലെ വീട്ടിലുണ്ട്, പക്ഷെ അത് ഓൽക്ക് ഇഷ്ടായില്ല, ഒരു വൃത്തി കിട്ടണില്ല എന്നൊക്കെ പറഞ്ഞു.
കഴുകുമ്പോൾ ശരിയാവും. അത് സ്റ്റീൽ ഇതൊന്ന് മാറ്റല്ലേ, അതുകൊണ്ടാണത്.
എന്താ അറിയില്ല, നമ്മള് ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ലല്ലോ, അപ്പളപ്പ അറിയുണ്ടാവുള്ളൂ എന്താ ഏതാന്നൊക്കെ. ഇവിടെ ടൈലിട്ടത് കാണിച്ചു തന്നില്ലാണ് ഞാന് ഈ സോക്കേസുമ്മേൽ ഇങ്ങനെ അത് കാണിച്ചു തന്നാണല്ലേ. പിന്നെ പടക്കള പണി ഞാൻ വീഡിയോ എടുക്കാത്ത വേറെ ഒന്നല്ല കേട്ടോ. നമ്മളെന്നും ഉണ്ടാക്കണത് തന്നെ എപ്പോഴും വെച്ചുണ്ടാക്കി തിന്നണം. പിന്നെ ദോശയൊക്കെ രാവിലെ ഉണ്ടാക്കിയ കുറേ കൂട്ടുകാർ ചോദിക്കും, അല്ല നിങ്ങളെ വീട്ടിൽ വെറും ദോശയാണ്, സത്യം പറഞ്ഞാൽ കേൾക്കണത് തന്നെ നമുക്കൊരു എന്തൊക്കെയോ ഒരു പോലെ ആയിക്കണം. അതുകൊണ്ട് ഞാൻ എന്താ വല്ലാണ്ട് അടുക്കള പണിയൊന്നും ഇടാത്തട്ടോ. മക്കൾക്കൊക്കെ ദോശ വലിയ ഇഷ്ടമാണ്. അപ്പൊ ദോശ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പുട്ട് എന്ന് പറഞ്ഞാൽ പുട്ട് ഉണ്ടാക്കാൻ പുട്ടും കുറ്റിക്ക് ഇപ്പൊ ഒരു ഓട്ടയിക്കണം. അപ്പൊ പുട്ട് ഇടാനുള്ള അവസ്ഥയില്ല. പിന്നെ അത് കുറേ ആയില്ലേ പുട്ടും തൂക്കൊക്കെ വാങ്ങിയിട്ട്.
ഓട്ടെ.
പിന്നെ പറഞ്ഞാൽ നമ്മള് എന്താ അരി അരക്കാനായിട്ട് മിക്സിയും ഇല്ല. അപ്പോൾ അരി അരച്ചാണ്ട് നമ്മള് പിന്നെ എന്താ ഇഡ്ഡലി അങ്ങനെ ഒന്നും ഉണ്ടാക്കലില്ല കേട്ടോ. പിന്നെന്ന് പറഞ്ഞാല് എന്താ ഇന്നാളൊരു പാക്ക് കൊണ്ടുവന്നേന്നു, അപ്പപ്പൊടി കൊണ്ടുവന്നേന്നു. അത് 10 മണിക്കൂർ വെള്ളത്തിലിടുക. അതായത് രാത്രി വെള്ളത്തിലിട്ടാണ്ട് എന്താ രാവിലേക്ക് പുളി വരുന്ന പറഞ്ഞേന്ന്. അങ്ങനെ ഉണ്ടാക്കി നോക്കിയപ്പോൾ പുളിദോശയായിട്ട് കിട്ടിയിട്ടാ. ഉഴുന്നൊക്കെ ഇട്ട ആ പൊടി. അതിൻ്റെ പേരിപ്പം എന്താ പറഞ്ഞത് എനിക്കത് വലിയൊരു ഓർമ്മ ഒന്നുമില്ല. പിന്നെ പറഞ്ഞാൽ അതോടെ ഞാൻ അധികം ദോശപ്പൊടി കൊണ്ടിരിക്കലാണ്. പിന്നെ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുക. പിന്നെ ചോറോട് പച്ചരിനോട് ചോറുണ്ടാക്കും. ഉള്ളി നമ്മൾ തേങ്ങാച്ചോറ് ഉണ്ടാക്കൂല, അങ്ങനെ ഉണ്ടാക്കും. ഉള്ളി ഉലുവൊക്കെ ഇട്ടാണ്ട് അതൊക്കെ തന്നെ ചായക്കടി. ഇല്ലേ, അതുകൊണ്ടാണ് ഞാൻ അധികം അടുക്കള പണി എടുക്കാത്തത്. പിന്നെ കറി ഉണ്ടാക്കണത് ഉള്ളി തക്കാളി, പിന്നെ ചിക്കൻ കറി അതൊക്കെ നമ്മളെ കൂട്ടുകാർ ഒരുപാട് കണ്ടതല്ലേ. പിന്നെ ഇപ്പൊ എന്തെങ്കിലും ചെറിയ വിശേഷങ്ങളൊക്കെ ഉണ്ടായിട്ട് അതാ ഒന്നാമത് വീഡിയോ ഇടാനൊക്കെ ഇങ്ങനെ മടിക്കണം. പിന്നെ നമ്മളെ മനസ്സിനൊരു സുഖവും സമാധാനവും ഇല്ലായിരുന്നു. നമ്മളെ മനസ്സിന് എപ്പോഴും സമാധാനം സന്തോഷമൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ ഇടാനൊക്കെ നമുക്കും തോന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മളെ അടുപ്പിന്റെ കാര്യം നോക്കി നിങ്ങള്, ഞാൻ ഈ അടുപ്പ് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മളെ ഒരു ഫ്രണ്ട് പറഞ്ഞത് അടുപ്പ് ഇതാ ഇവിടെ ഇത് കണ്ടേനല്ലേ, ഇത് ഒരേ ലെവലല്ലേ വരുന്നത്, ഇത് വിറകിട്ടാലും ശരിയാവൂലാണ്. കാരണം ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇത് കാണണ്ടോ, ആ ഈ ഭാഗം കുറച്ചിങ്ങോട്ട് വീതി വേണേനു, ഇതേ ഇവിടേക്ക് വരെ വേണേന്നു.
അത് അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളി നിൽക്കണം അല്ലേ?
കാരണം ഒരേ ലെവലില് വേണ്ടില്ലേന്നു, കുറച്ച് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് വീതിയിൽ വെച്ചൂടെന്ന് ഈ ഭാഗം കേട്ടോ.
ഞമ്മക്ക് ഇതിനെ
ഇതിങ്ങനെ എന്നാ വിറക് ഇങ്ങോട്ടും ഇടാ അങ്ങോട്ടും ഇടാ അങ്ങോട്ടും ഇടാ പറഞ്ഞാണ്ടേ.
അതേ.
ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമല്ല, നമ്മക്ക് അറിയില്ലേന്നു. നമ്മളാ കാര്യം ചിന്തിച്ചിട്ടല്ലേ പറഞ്ഞപ്പോ പിന്നെ
നമുക്കത് അതിനെപ്പറ്റി അറിയില്ലല്ലോ, അതുകൊണ്ട്.
അറിയില്ല, ശരിയാണ്. പിന്നെ പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ ചിന്തിക്കണത്.
ശരിക്കൊരു വൈഡ് വേണമല്ലേ അവിടെ?
ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യല്ല.
അല്ലേ? കുറച്ച് ഇങ്ങനെ വരണം.
ഇതുമ്മ വെളിച്ചെണ്ണ തേക്കാനായിരുന്നു ഇതില്.
ഇതും തന്നെ ഇങ്ങനത്തോട് വരണം ഇങ്ങനെ.
ഇങ്ങോട്ട് ഇതുമ്മലൊക്കെ വെളിച്ചെണ്ണ തേക്കാനായി. അതാകെ എന്താ അതെ വെള്ളം ഒഴിച്ചിട്ടിട്ടേ ഒരു വെള്ള കളറായി.
കൈ.
അത് വെളിച്ചെണ്ണ തേച്ചാൽ ശരിയാ. വെളിച്ചെണ്ണ ഇവിടെ വെളിച്ചെണ്ണ കുപ്പി കൊണ്ടുവന്ന് വെച്ചേന്നു. ആ വെളിച്ചെണ്ണ ഇപ്പൊ അവിടെ കൊണ്ടുപോയി വെച്ചിരുന്നു. ഇവിടെ ഇങ്ങനെ ടൈലിടായിട്ട് ഇരുട്ടായിട്ടാ തോന്നുന്നു. ഈ ജനവാതിലൊക്കെ അടച്ചിട്ടിട്ട്.
ഈ ഇരുട്ടൊന്നല്ല.
ഇനിയിപ്പോ സൂര്യമോളെ എന്താ ആവി പിടിപ്പിക്കാൻ കൊണ്ടുപോകണം. അത് ജലദോഷമായിട്ട് 2 ദിവസം മുന്നേ പനി ഉണ്ടായിരുന്നു. പനി പിന്നെ അങ്ങനെ മാറിട്ടോ. പനിച്ചതിന് ശേഷം പിന്നെ ജലദോഷം ഉണ്ടായി. ജലദോഷത്തിനൊന്ന് കുറവായി. പിന്നെ ചുമ, ഭയങ്കര ചുമ. ചുമ അങ്ങോട്ട് മാറുന്നില്ല. അതിൽ പിന്നെ ഡോക്ടർ പറഞ്ഞു ചുമക്ക് കുറവില്ലെങ്കിൽ ആവി പിടിക്കൽ നിർബന്ധമാണ്. 4 നേരമൊക്കെ എഴുതിയത്. പക്ഷെ നമ്മൾ 4 നേരം ഒന്നും പോക്കില്ല കേട്ടോ. എന്താ എറിയാട് ക്ലിനിക്കൊക്കെ പോവല്. അപ്പം 4 നേരം പോക്കില്ല, 2 നേരം പോക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ 3 നേരമൊക്കെ ആയിട്ട് പോകും. 2-3 ദിവസം ആവി പിടിക്കാനാണ്. അപ്പൊ ആവി പിടിച്ചു. ഇപ്പൊ നല്ല ചുമക്കെല്ലാം മാറ്റമുണ്ട്. പിന്നെ വല്ലാതെ ചുമച്ചിട്ടൊന്നുമില്ല. ഇപ്പൊ നല്ല കുറവുണ്ട് കേട്ടോ.
എന്താ പറഞ്ഞേ?
അല്ലേ, ഞങ്ങൾ ഇന്നലെ ഇട്ട വീഡിയോയില് ഒരു കമന്റ് കണ്ടു, ഇപ്പൊ നമ്മളെ വീട് വലിയ വീടായില്ലേ. വലിയ വീട് പറഞ്ഞാല് കുഴപ്പമില്ല അല്ലേ? വലിയ വീട് പറഞ്ഞാ എത്രങ്ങാനും വലിയ വീടുണ്ട്. എന്നാലും ആ കമന്റ് കണ്ടപ്പോ ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം എന്താ വെച്ചാല് നമ്മളെ ആദ്യത്തെ വീടിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാല് അറിയോ, കൊറേ കൂട്ടുകാർക്ക് അറിയാം എന്താണ് അവസ്ഥ എന്ന്. അപ്പൊ എന്താ അവസ്ഥ, ഈ ഒരു ഹാളുണ്ടല്ലോ, ഈ ഒരു ഹാൾ തന്നെയാണ് സിറ്റ് ഔട്ടും ഹാളൊക്കെ. പിന്നെ ഈ ഒരു റൂം മാത്രമേ ഉള്ളൂ, പിന്നെ അങ്ങോട്ടും ഇല്ല അപ്പുറത്തേക്കും ഇല്ല. അപ്പൊ നമ്മൾ പുതിയതായിട്ട് എടുത്തത് എന്ന് പറഞ്ഞാല് സിറ്റ് ഔട്ടും ഒരു റൂമും ഒരു ബാത്റൂമുമാണ്. ആദ്യത്തെ വീട് പറഞ്ഞാൽ ഒരു റൂം, അടുക്കള, store room, hall, sit out. അത് ചില പുതിയ കൂട്ടുകാർക്കൊന്നും അറിയുണ്ടാവൂല കേട്ടോ അതെങ്ങനെയാണെന്ന്. ഇതാക്കണം. ഈ ഒരു ഭാഗം സിറ്റ് ഔട്ട് ആയിരുന്നു, ഈ ഒരു ഭാഗം ഹാള് ആയിരുന്നു. ഇത് ഇങ്ങോട്ട് ഹാള്, ഇങ്ങോട്ട് സിറ്റ് ഔട്ട്. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് ഫുള്ള് പൊളിച്ച് മാറ്റിക്കാണ്ട് രണ്ടാമത് എടുത്ത പണിയാണിത്. ഇത് ലൈഫ് മിഷന്റെ വീടായിരുന്നു കേട്ടോ. ലൈഫിന്റെ വീട് പറഞ്ഞാല് ഒരു 4 വർഷം മുന്നത്തെ വീട്. അന്ന് നമ്മളെ എന്താ അന്ന് 4 ലക്ഷമൊക്കെ കിട്ടിയിരുന്നു വീടിന് വേണ്ടിയിട്ട്. അന്നാ എന്താ അങ്ങനെ ആ വീടൊക്കെ പണിതു. പിന്നെ നമ്മളെ എന്താ കയ്യിലത്തെ പൈസ ഒക്കെ കഴിഞ്ഞു. പിന്നെ രണ്ടാമത് ഇപ്പൊ എടുത്തത് ഈ വർഷമാണ്, ഈ 2025-ല്. 2025-ല് 24 രണ്ടാമത്തെ പണിയെടുത്തത്.
24. 24-ലാവും. ഇത് 25 കഴിയാനായില്ലേ?
ആ, ഈ 25-ലാണ് എടുത്തതേ.
ആ, 25-ലാ?
പിന്നെ
ആ, എന്നാ അങ്ങനെ ആയിക്കോട്ടെ.
അങ്ങനെ എടുത്ത് ഇപ്പൊ എടുത്തത് എന്താ, അങ്ങനെ രണ്ടും വേറെ വേറെ എഞ്ചിനീയർമാരാട്ടോ. ആദ്യത്തെ വീട് പണി എടുത്തത് ഗണേശായിരുന്നു, ഇപ്പൊ എന്താ ഷാഫി ആയിരുന്നു.
ഷാഫിക്ക.
അങ്ങനെ ഇപ്പൊ ആദ്യം പറഞ്ഞാല് മൂന്ന് എത്രയായിരുന്നു ആദ്യത്തെ വീടിന്റെ പൈസ? 3.25 ആ ഇപ്പൊ എന്താ 3 ല്ലേ?
മൂന്നര ആയിട്ടുണ്ട്. നമ്മളിറക്കിയതോ?
ആ
മൂന്നായിട്ടുള്ള തല
അല്ല, വാർപ്പ് മാത്രം കഴിച്ചത് 3 ലക്ഷം. 2.75 പറഞ്ഞത് വാർപ്പ് മാത്രം. ബാക്കിയുള്ള പണിയൊക്കെ കഴിഞ്ഞപ്പോതിന് എന്തായാലും നല്ലൊരു സംഖ്യ വന്നിട്ടുണ്ട്. പിന്നെ വയറിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞില്ലേ, അതൊന്നല്ല ഞാൻ പറയണത്. അങ്ങനെ
മൂന്നര വന്നു.
അതൊക്കെ അങ്ങനെ കഴിഞ്ഞു. പിന്നെ നമ്മൾ രണ്ടാമത് പൈസ ഉണ്ടാക്കി പടച്ചോനെ. നമ്മളെ കൂട്ടുകാർ ഒരുപാട് പറഞ്ഞു നിന്നോണ്ട് എന്താ ഇങ്ങനെ കടം ലോണും വാങ്ങാതെ ഒരിക്കലും നമ്മളൊരു വീട് പണി നടക്കൂലാന്ന്. സത്യാട്ടോ. ഞങ്ങള് ആദ്യത്തെ വീട് പണി വെച്ചാല് അത് ഇതേപോലെ 2 റൂമ്, ഹാൾ അത്യാവശ്യമുണ്ട്, അടുക്കള ഉണ്ട് എന്ന് വെച്ചാല് ഞങ്ങക്ക് ലോണും കടങ്ങളൊന്നും വേണ്ടില്ലേന്നു, എടുക്കേണ്ട ആവശ്യം വീട് പണി തന്നെ കഴിഞ്ഞു.
എന്നാ ഈ അടിപ്പണിനെ കഴിഞ്ഞതല്ലേ?
ലോണിന്റെ ആവശ്യമോ കടത്തിന്റെ ആവശ്യമോ ഒന്നുമില്ലേന്ന് ഞങ്ങക്ക്. ഞങ്ങളെ കയ്യിലുള്ള പൈസനോട് തന്നെ ഞങ്ങൾ നല്ലൊരു കുടിയിരിക്കലൊക്കെ കഴിച്ചിരുന്നു കേട്ടോ. പക്ഷെ ഒരു റൂം മാത്രം ആയതുകൊണ്ട് സിറ്റ് ഔട്ട് ഒരു കസാര ഇടാനുള്ള സൗകര്യം തന്നെ ഉള്ളായിരുന്നു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് തിരിയാനുള്ള സൗകര്യം ഇല്ലായിരുന്നു ആദ്യത്തെ വീടായതുകൊണ്ട്. ആ ഒരു വീടായതുകൊണ്ടാണ് നമ്മളന്ന് കുടിയിരിക്കലൊന്നും കഴിക്കാതെ മടിച്ചത്. അപ്പൊ ഇത് രണ്ടാമത്തേതായപ്പം രണ്ടാമത് പറഞ്ഞാൽ നമ്മളെ കയ്യിലുള്ള പൈസനോട് നമ്മളെടുത്ത് അത് ലോണെടുത്ത് ഒരുപാട് കടങ്ങളുണ്ട്. ഇപ്പത്തെ സത്യാവസ്ഥ പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ ഒരുപാട് കടങ്ങളുണ്ട്. കാരണം ആദ്യമാണെങ്കിൽ കടങ്ങളില്ല, അന്ന് തന്നെ 2 ബെഡ്റൂമൊക്കെ കിട്ടുകയാണെങ്കിൽ കടങ്ങൾ ഉണ്ടാവൂലായിരുന്നു. പക്ഷെ ഇപ്പത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒരുപാട് കടങ്ങളുണ്ട് എല്ലാ ഒരു വിധത്തിലും നോക്കിയാൽ. കാരണം ഇത് രണ്ടാം പണി എടുത്തത് 3 ലക്ഷം ആയി. അതിൻ്റെ ഉപരി പിന്നെ നമ്മൾ വയറിങ് കഴിച്ചു, തേപ്പ് കഴിച്ചു, അത് പുറമെ. അപ്പൊ നമ്മളെ കയ്യിൽ നിന്ന് തന്നെ ഒരു സംഖ്യ മുടക്കി. പിന്നെ എന്താ വിചാരിക്കണത്, ഇത് നമ്മളെ വീടിന് വേണ്ടിയിട്ടാണ്, നമ്മളെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് വിചാരിച്ചാണ്ട് നമ്മളോട് ഒരുപാട് കൂട്ടുകാർ പറഞ്ഞു കടം കള്ളിയില്ലാതെ ഒരിക്കലും ഒരു വീട് പണി പൂർത്തിയാവില്ല. സത്യം പറഞ്ഞത് രണ്ടാമത് തൊട്ടതുകൊണ്ടാണ് പിന്നെ ഞങ്ങൾക്ക് ഇത്രയും കടം കള്ളി വന്നത് കേട്ടോ. പക്ഷെ അതിലിപ്പം നമ്മൾ സന്തോഷിക്കുന്നുണ്ട്. കാരണം സന്തോഷിക്കുക പറഞ്ഞാൽ ഇത്രയും ആയി കിട്ടിയതുകൊണ്ട് സന്തോഷിക്കുന്നുണ്ട്. ഇനി അങ്ങോട്ട് ഒരു കുഴപ്പമില്ലാതെ കടങ്ങളൊക്കെ വീട്ടാൻ കഴിഞ്ഞാൽ മതിയെന്നുള്ളൊരു പ്രാർത്ഥനയാണ്. അപ്പൊ നമ്മൾ വിചാരിച്ച സൗകര്യമൊക്കെ ആയി. അപ്പം നമ്മൾ ഇന്നലെ ഒരു കമന്റ് കണ്ടു, ഇപ്പോൾ അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ടല്ലേ, കുഴപ്പമില്ല, അത്യാവശ്യം സൗകര്യമൊക്കെ ഉണ്ട്. ഹാളായി, 2 ബെഡ്റൂമായി, 2 ബാത്റൂമായി, സ്റ്റോർ റൂമായി, അടുക്കളായി, സിറ്റ് ഔട്ടായി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് വീഡിയോ വിശേഷങ്ങളൊക്കെ. കൂട്ടുകാർക്ക് ഇന്നത്തെ വിശേഷം വീഡിയോ ഇഷ്ടമായ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടുകാർ കമൻറ്റിലൂടെ അറിയിക്കാൻ കേട്ടോ. അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ, പുതിയ കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്തൊരു നല്ല വീഡിയോ വിശേഷം കാണുന്നവരെ ടാറ്റാ, ബൈ, thank you.